മികച്ച അഭിപ്രായം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ് Mammootty യുടെ Bramayugam. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി എത്തിയ Bramayugam പുതുമയുള്ള ദൃശ്യാവിഷ്കാരമാണെന്ന് സിനിമ കണ്ട പ്രേക്ഷകരൊക്കെയും പറയുന്നുണ്ട്. ഭൂതകാലം എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട രാഹുൽ സദാശിവനാണ് ഭ്രമയുഗത്തിന്റെ സംവിധായകൻ. മമ്മൂട്ടിക്ക് പുറമെ Arjun ashokan, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ഈ അവസരത്തിൽ Bramayugam സിനിമയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവെക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. സിനിമ തനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്നും Mammootty യുടെ പ്രകടനം അഭിനന്ദനാർഹമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. സിദ്ധാർത്ഥ് ഭരതന്റെയും അർജുൻ അശോകന്റെയും പ്രകടനത്തെയും ശാന്തിവിള ദിനേശ് ഈ വീഡിയോയിൽ അഭിനന്ദിക്കുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ ശാന്തിവിള. അർജുൻ അശോകന്റെ റോളിലേക്ക് ആസിഫ് അലിയെയായിരുന്നു ആദ്യം പരിഗണിച്ചതെന്നും എന്നാൽ ആസിഫ് അലിയേക്കാൾ നല്ല രീതിയിൽ Arjun ashokan കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് ശാന്തിവിള ദിനേശ് വീഡിയോയിൽ പറയുന്നത്. Mammootty യുടെ കൂടെ കാലാകാലങ്ങളായി എർത്തുകളായി ഒരു ഗ്യാങ് നടക്കുന്നുണ്ടെന്നും അതിലെ ഒറ്റ ഒരുത്തരെയും കാസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്നും എർത്തുകൾക്ക് കൂതറ സിനിമകളെ ശുപാർശ ചെയ്യാവൂ എന്നുമാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഭ്രമയുഗത്തിലെ ക്യാരക്ടർ കാസ്റ്റിംഗ് നിർണയം 100% കൃത്യതയോടെയാണ് ചെയ്തിരിക്കുന്നതെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ വടയേഷ്യയുമായുള്ള കാമകേളി സിനിമയിലുണ്ടെന്നും നടിമാരുമായി അത്രയധികം ഇടപഴകി അഭിനയിക്കുന്ന ആളല്ല Mammootty യെന്നും മോഹൻലാലൊക്കെ ചെയ്യുന്നത് പോലെ മുട്ടിയുരുമ്മി അഭിനയിക്കാൻ തയ്യാറാകാത്ത നടനാണെന്നും തുടക്കം മുതലേ Mammootty അങ്ങനെയാണെന്നും പക്ഷേ ഈ പടത്തിൽ ഒറ്റമുണ്ട് മാത്രം ഉടുത്താണ് Mammootty അഭിനയിച്ചതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. സുഹൃത്ത് എന്ന സിനിമയിൽ മുറപ്പെണ്ണിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശാന്തികൃഷ്ണ ഡ്രസ് മാറാൻ ഉടുപ്പെടുത്തു കൊടുക്കുന്ന സീനുണ്ട്. ഷൂട്ട് ചെയ്യുമ്പോൾ ശരീരം ക്യാമറയിലേക്ക് വരാതിരിക്കാൻ Mammootty കാണിക്കുന്ന അഭ്യാസം കാണാം. Mammootty ഉടുപ്പിടുന്ന ഷോട്ടിലൊന്നും അദ്ദേഹത്തിന്റെ നെഞ്ചൊന്നും കാണാൻ കഴിയില്ല എന്നും അത്രയും ബുദ്ധിപൂർവമായാണ് Mammootty സുഹൃത്തത്തിൽ അഭിനയിച്ചതെന്നും അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സിനിമകളിലെ ക്യാരക്ടറെന്നും പക്ഷേ ഭ്രമയുഗത്തിൽ ഒരു മുണ്ട് മാത്രം ഉടുത്ത് ഭംഗിയായി Mammootty അഭിനയിച്ചുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അദ്ദേഹം ആ ബോഡി എത്ര ശുദ്ധിയോടെ സൂക്ഷിക്കുന്നുവെന്ന് Bramayugam കണ്ടപ്പോൾ തനിക്ക് തോന്നിയെന്നും ഒരു അഭിനേതാവിന്റെ മെറ്റീരിയൽ ശരീരമാണെന്നും ആ ശരീരത്തെ എത്ര പേര് ഇല്ലാതാക്കി കളയുന്നുവെന്നും അകാലത്തിൽ എത്ര പേർ പോയി എന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഈ അടുത്ത കാലത്ത് താൻ ജോഷിയുടെ ഒന്ന് രണ്ട് പടങ്ങൾ കണ്ടപ്പോൾ പ്രധാന വേഷം ചെയ്യുന്ന ആൾക്ക് 10 മാസം ഗർഭിണിയായ പോലെ വയറാണെന്നും വെള്ളമടിച്ച് കവിൾ തൂങ്ങിയിട്ടുണ്ടെന്നും അങ്ങനെയൊന്നും നായകന്മാർ ആകരുതെന്നുമാണ് ശാന്തിവിള ദിനേശിന്റെ അഭിപ്രായം. ജോഷിയുടെ സംവിധാനത്തിൽ അടുത്തിടെ ഇറങ്ങിയ ചിത്രം ജോജു ജോർജ് നായകനായി എത്തിയ ആന്റണിയായിരുന്നു. അതേസമയം Mammootty യെ മുൻപ് വിമർശിച്ചിട്ടുണ്ടെങ്കിലും നടൻ വർഷത്തിലൊരിക്കലെങ്കിലും Bramayugam പോലെയുള്ള സിനിമകൾ ചെയ്യണമെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. നേരത്തെ Mammootty, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ താരങ്ങളെയെല്ലാം വിമർശിച്ചുകൊണ്ട് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അതേസമയം ഭ്രമയുഗത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ എത്തിയപ്പോൾ തന്നെ ചിത്രത്തിനെ പറ്റി വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം നടന്നത്. ചിത്രം റിലീസായപ്പോൾ വളരെ പോസിറ്റീവായ റിവ്യൂസും വളരെ നല്ല അഭിപ്രായങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.